Daivamanushyante Snehageetha അധ്യായം നൂറ്റി നാൽപ്പത്തിയെട്ട്, വാല്യം നാല്. എന്നോണിനടുത്തുവച്ച് ഈശോ സ്നാപകയോഹന്നാനെ സന്ദർശിക്കുന്നു. അത് നല്ലതുപോലെ നിലാവുള്ള ഒരു രാത്രിയായിരുന്നു. അതിനാൽ എല്ലായിടവും പകൽ പോലെ തെളിഞ്ഞു കാണാം. അപ്പോൾ ആ പാടത്തെ വളർന്നു തുടങ്ങുന്ന ധാന്യച്ചെടികൾ കണ്ടാൽ പച്ചപ്പരവതാനി വിരിച്ചതുപോലെ തോന്നും. അതിനിടയിലൂടെയുള്ള നാട്ടുപാതകൾ കറുത്ത കസവുകര പോലെയുണ്ട്. മരക്കൊമ്പിൽ കയറിയിരുന്ന് നോക്കിയാൽ അവയൊക്കെ ചന്ദ്രപ്രകാശത്തിൽ വെട്ടിത്തിളങ്ങുന്നത് കാണാം. എന്നാൽ താഴെ നിന്ന് നോക്കിയാൽ അവയൊക്കെ കറുത്തു കിടക്കുന്നതായേ തോന്നൂ. ഈശോ ദൃഢചിത്തതയോടെ ഏകാകിയായി നടക്കുന്നു. അതിവേഗം നടന്നുകൊണ്ടിരുന്ന അദ്ദേഹം വടക്ക് കിഴക്ക് ദിശയിലേക്ക് ഒഴുകുന്ന ഒരു അരുവിയുടെ അരികിലെത്തി. അവിടെ നിന്നും കുന്നിൻ ചെരുവിലൂടെ മേലോട്ട് കയറിയ അദ്ദേഹം അതിന്റെ പാർശ്വത്തിലുള്ള ഒരു ഗുഹയിൽ ചെന്നു ചേർന്നു. അതിനകത്ത് തറയിൽ കിടക്കുന്ന ഒരാളുടെ അടുത്ത് ചെന്ന് ഈശോ കുനിഞ്ഞു നോക്കി. പുറത്ത് നല്ല നിലാവുണ്ടെങ്കിലും ഗുഹയ്ക്കുള്ളിൽ തീരെ പ്രകാശമില്ല. യേശു വിളിച്ചു, യോഹന്നാൻ. അദ്ദേഹം വിളികേട്ട് ഉറക്കച്ചടവോടെ എഴുന്നേറ്റിരുന്നു. അപ്പോൾ മാത്രമാണ് തന്നെ വിളിച്ച ആൾ ആരാണെന്ന് ആ മനുഷ്യന് മനസ്സിലായത്. ഉടനെ ഈശോയെ കുമ്പിട്ട് നമസ്കരിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു, എന്റെ കർത്താവ് എന്റെ അടുക്കൽ വന്നതെങ്ങനെ? നിന്റെ മനസ്സിനെയും എന്റെ മനസ്സിനെയും സന്തോഷിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ഞാൻ വന്നത്. യോഹന്നാൻ, നീ എന്നെ കാണാൻ ആഗ്രഹിച്ചില്ലേ? ഇതാ ഞാൻ വന്നിരിക്കുന്നു. എഴുന്നേൽക്കുക, പുറത്ത് നല്ല നിലാവുണ്ട്. നമുക്ക് ഗുഹയുടെ വെളിയിലുള്ള പാറയുടെ പുറത്തിരുന്ന് സംസാരിക്കാം. യോഹന്നാൻ അതനുസരിച്ച് എഴുന്നേറ്റ് പുറത്തേക്ക് പോയി. എന്നാൽ ഈശോ ഇരുന്നു കഴിഞ്ഞപ്പോൾ അയാൾ അവിടുത്തെ മുമ്പിൽ കുമ്പിട്ടു. അയാൾ ധരിച്ചിരുന്ന ആട്ടിൻ തോൽ കൊണ്ട് മെലിഞ്ഞ ആ ശരീരത്തിന്റെ വളരെ കുറച്ചു ഭാഗം മാത്രമേ മറഞ്ഞിരുന്നുള്ളൂ. ദൈവപുത്രനെ കൺനിറയെ കാണുന്നതിനു വേണ്ടി സ്നാപകൻ തന്റെ മുഖത്തേക്ക് പാറിപ്പറന്നു കിടന്ന നീണ്ട മുടി പിന്നിലേക്കൊതുക്കി. ഈശോയും സ്നാപക യോഹന്നാനും തമ്മിൽ കാര്യമായ വ്യത്യാസമുണ്ടായിരുന്നു. ഈശോ ക്ഷീണിതനായിരുന്നുവെങ്കിലും അവിടുത്തെ മൃദുലമായ ചുരുണ്ട മുടി മനോഹരമായി ഒതുക്കി വച്ചിരിക്കുകയാണ്. മീശ കീഴ്ത്താടിയിൽ വെട്ടി നിർത്തിയിരിക്കുന്നു. യോഹന്നാന്റെ ശരീരം കറുത്തിരുണ്ട രോമങ്ങൾ കൊണ്ട് ആവൃതമാണ്. ഈ പശ്ചാത്തലത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന രണ്ട് കണ്ണുകൾ കാണാം.
അങ്ങയോട് നന്ദി പറയാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ദൈവകൃപയാൽ നിറഞ്ഞിരിക്കുന്ന അങ്ങ് എന്റെ മുന്നോടി എന്ന നിലയിലുള്ള ദൗത്യം പൂർത്തീകരിച്ചിരിക്കുന്നു. സമയം വരുമ്പോൾ അങ്ങ് എന്നോടൊപ്പം സ്വർഗത്തിലുണ്ടാവും. എന്തെന്നാൽ ദൈവത്തിൽ നിന്നും അതിനുള്ള അവകാശം അങ്ങ് നേടിക്കഴിഞ്ഞു. എന്റെ പ്രിയപ്പെട്ടവനേ, ദൈവത്തിന്റെ സമാധാനം അങ്ങയോടുകൂടി ഉണ്ടായിരിക്കും, ഈശോ പറഞ്ഞു. എന്റെ കർത്താവും ദൈവവുമേ, ഞാൻ താമസിയാതെ തന്നെ നിത്യസമാധാനത്തിൽ പ്രവേശിക്കും. അന്ത്യവിധിയെ നേരിടാൻ അവിടുത്തെ ദാസന് ശക്തി നൽകാൻ വേണ്ടി അനുഗ്രഹിച്ചാലും. ആ നിമിഷം അടുത്തിരിക്കുന്നു എന്നെനിക്കറിയാം. ഇനി ഒന്നേ ബാക്കിയുള്ളൂ, എന്റെ രക്തം കൊണ്ട് സാക്ഷ്യം വഹിക്കുക. എപ്പോഴാണ് എന്റെ സമയം വരികയെന്ന് എന്നെക്കാൾ അധികം അവിടുത്തേക്കറിയാം. അങ്ങയുടെ കാരുണ്യപൂർണമായ ദിവ്യഹൃദയത്തിന്റെ പ്രേരണയാലാണ് അങ്ങ് ഇവിടെ വന്നത്. ഇസ്രായേലിൽ ഒടുവിലത്തെയും ഈ പുതുയുഗത്തിൽ ആദ്യത്തെയും രക്തസാക്ഷിത്വം വരിക്കുന്നതിന് എന്നെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയാണ് അങ്ങ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു കാര്യം മാത്രം എന്നോട് പറഞ്ഞാലും, അവിടുത്തെ വരവിനായി ഞാൻ ഇനി ഏറെ കാത്തിരിക്കണോ? വേണ്ട, അങ്ങയുടെ ജനനത്തിനും എന്റെ ജനനത്തിനും ഇടയിലുണ്ടായിരുന്ന സമയത്തേക്കാളധികം കാത്തിരിക്കേണ്ട. അതിനായി ഞാൻ അത്യുന്നതന് സ്തുതി പറയുന്നു. ഈശോയെ, ഞാൻ അവിടുത്തെ അങ്ങനെ വിളിക്കട്ടെ? അങ്ങേക്ക് അങ്ങനെ വിളിക്കാം. നമ്മുടെ രക്തബന്ധവും അങ്ങയുടെ പരിശുദ്ധിയും മൂലം അങ്ങേക്ക് അതിനവകാശമുണ്ട്. പാപികൾ പോലും വിളിക്കുന്ന ഈ പേര് ഇസ്രായേലിലെ പരിശുദ്ധനായ ഒരാൾക്ക് ഉച്ചരിക്കാമല്ലോ. പാപികൾക്ക് ഈ നാമം രക്ഷ നൽകുന്നു. അങ്ങേക്കാവട്ടെ കാരുണ്യം തരുന്നു. അങ്ങയുടെ ഗുരുവും സഹോദരനുമായ ഈശോയിൽ നിന്നും അങ്ങേക്ക് എന്താണ് ആവശ്യമായിട്ടുള്ളത്? ഞാൻ മരണത്തെ സമീപിച്ചിരിക്കുന്നവനാണ്. ഒരു പിതാവ് തന്റെ കുട്ടികളുടെ കാര്യത്തിലെന്നപോലെ എന്റെ ശിഷ്യന്മാരുടെ കാര്യമോർത്ത് ഞാൻ ഉത്കണ്ഠപ്പെടുകയാണ്. ഒരു ഗുരുവായ അങ്ങേക്ക് ശിഷ്യന്മാരെ നാം എത്ര വാത്സല്യപൂർവ്വം സ്നേഹിക്കുന്നുവെന്ന് അറിയാമല്ലോ. ഞാൻ മരിച്ചുപോയാൽ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ അവർ ചിതറിപ്പോകുമല്ലോ എന്ന ഭയം മാത്രമാണ് എനിക്കുള്ളത്. അവിടുന്ന് ദയവായി അവരെ കൂട്ടിയോജിപ്പിക്കണം. എന്റെ ശിഷ്യന്മാർ മൂന്ന് പേരും അങ്ങേക്ക് അവകാശപ്പെട്ടവരാണ്. അവരെ ഞാനിതാ അങ്ങയുടെ പക്കൽ തിരിച്ചേൽപ്പിക്കുന്നു. അങ്ങയെ കാത്തിരുന്ന അവർ ഉത്തമ ശിഷ്യന്മാരാണ്. അവർക്ക്, വിശേഷിച്ചും മത്തായിക്ക്, യഥാർത്ഥമായും വിവേകമുണ്ട്. എനിക്ക് വേറെയും ചില ശിഷ്യന്മാരുണ്ട്. അവരും അങ്ങയെ അനുഗമിക്കും. ഈ മൂന്ന് പേരെ വ്യക്തിപരമായി അങ്ങയെ ഏൽപ്പിക്കുവാൻ എന്നെ അനുവദിച്ചാലും. അവർ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്.
അവർ എനിക്കും പ്രിയപ്പെട്ടവരാണ്. യോഹന്നാൻ വിഷമിക്കേണ്ട, അവർ ഒരിക്കലും നശിച്ചു പോവുകയില്ല. ഈ മൂന്നുപേർ മാത്രമല്ല, അങ്ങയുടെ മറ്റ് യഥാർത്ഥ ശിഷ്യന്മാരും നശിക്കുകയില്ല. അങ്ങയുടെ പാരമ്പര്യം ഞാൻ ഏറ്റുവാങ്ങുകയും ദൈവത്തിന്റെ സമ്പൂർണ്ണ സുഹൃത്തും സേവകനുമായ ഒരാളിൽ നിന്നും ലഭിച്ചതെന്ന നിലയിൽ ഏറ്റവും പ്രിയപ്പെട്ട നിധി പോലെ കാത്തുസൂക്ഷിക്കുകയും ചെയ്തുകൊള്ളാം, ഈശോ പറഞ്ഞു. യോഹന്നാൻ ഉടനെ തറയിൽ കമിഴ്ന്നു വീണ് ഈശോയെ സാഷ്ടാംഗം നമസ്കരിച്ചു. പൂർണ്ണ വിരക്തനായ ഒരാൾ ഒരിക്കലും ചെയ്യാത്ത തരത്തിൽ അദ്ദേഹം പൊട്ടിക്കരഞ്ഞ് കണ്ണീർ തൂകി. ആത്മീയമായ ആനന്ദത്താൽ അദ്ദേഹം ഗദ്ഗദകണ്ഠനായി തീർന്നതുമൂലമാണ് അപ്രകാരം സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ ശിരസിൽ കൈവച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, ആനന്ദവും വിനയവും നിറഞ്ഞ ഈ കണ്ണുനീരിന് വർഷങ്ങൾക്ക് മുമ്പ് ഒരു സംഗീതത്തിന്റെ ശബ്ദശ്രവണത്താൽ അങ്ങയുടെ കൊച്ചു ഹൃദയം ആനന്ദം കൊണ്ട് പിടഞ്ഞതിനോട് സാദൃശ്യമുണ്ട്. എളിമയുള്ള ആത്മാക്കളുടെ മേൽ മഹത്തായ കാര്യങ്ങൾ ചെയ്ത സർവശക്തനായ നിത്യപിതാവിനുള്ള സ്തോത്രഗീതങ്ങളാണ് ആ ഗാനവും അങ്ങയുടെ കണ്ണുനീരും. അന്ന് എന്റെ അമ്മ പാടിയ പാട്ട് ഒരിക്കൽ കൂടി പാടാൻ സമയമായിരിക്കുന്നു. രക്തസാക്ഷിത്വത്തിനു ശേഷം അങ്ങേക്ക് ലഭിക്കുന്ന പരമോത്കൃഷ്ടമായ മഹത്വം പിന്നീട് എന്റെ അമ്മയ്ക്കും ലഭിക്കും. അമ്മയുടെ ആശംസകൾ കൂടി ഞാൻ അങ്ങയെ അറിയിക്കുന്നു. അങ്ങ് എല്ലാവിധ ആദരവും സുഖവും അർഹിക്കുന്നു. മനുഷ്യപുത്രന്റെ കരങ്ങൾ തന്നെയാണ് അങ്ങയുടെ ശിരസിൽ പതിഞ്ഞിരിക്കുന്നതെന്ന് ഓർക്കുക. യോഹന്നാനേ, സ്വർഗം തുറന്ന് പ്രകാശവും സ്നേഹവും നിന്നിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ഇത്രത്തോളം അർഹിക്കുന്നില്ല. ഞാൻ അവിടുത്തെ സേവകനാണ്. അങ്ങ് എന്റെ യോഹന്നാനാണ്. അന്ന് യോർദാനിൽ വച്ച് ഞാൻ വെളിവാക്കപ്പെട്ട മിശിഹ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ ഞാനിവിടെ അങ്ങയുടെ ബന്ധുവായിട്ടും ദൈവമായിട്ടുമാണ് നിൽക്കുന്നത്. ആ നിലയ്ക്ക് താങ്കളുടെ അന്ത്യാഭിലാഷം നിറവേറ്റുന്നതിനായി ദൈവത്തിന്റെ സ്നേഹം പ്രദാനം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യോഹന്നാനെ, എഴുന്നേൽക്കുക. പരസ്പരം ചുംബിച്ച് നമുക്ക് വിട പറയാം. ഞാൻ അത്രത്തോളം അർഹിക്കുന്നില്ല. ആയുഷ്കാലം മുഴുവനും ഞാൻ ഇതിനുവേണ്ടി വളരെയേറെ ആഗ്രഹിച്ചുവെങ്കിലും അങ്ങയെ ചുംബിക്കുവാൻ എനിക്ക് ധൈര്യം പോരാ. അങ്ങ് എന്റെ ദൈവമാണ്. ഞാൻ അങ്ങയുടെ ഈശോയാണ്. നമുക്ക് യാത്ര പറയാം. നിത്യശാന്തി വരുവോളം ഞാൻ അങ്ങയോടുകൂടെ ഉണ്ടാവും. അങ്ങയുടെ ശിഷ്യന്മാരെയോർത്ത് സമാധാനത്തോടെ ജീവിക്കുക. സമാധാനത്തോടെ മരിക്കുക. ഈ സമയത്ത് ഇത്രമാത്രമാണ് എനിക്ക് അങ്ങയോട് പറയാനുള്ളത്. എന്നാൽ ഇതിന്റെ നൂറ് മടങ്ങ് സമാധാനം സ്വർഗത്തിൽ അങ്ങേക്ക് ഞാൻ തരും. എന്തെന്നാൽ അങ്ങ് ദൈവത്തിന്റെ കണ്ണുകളിൽ പ്രസാദം ദർശിച്ചവനാണ്.
ഈശോ യോഹന്നാനെ പിടിച്ചുയർത്തി കെട്ടിപ്പിടിച്ചു. അദ്ദേഹത്തിന്റെ കവിളുകളിൽ ചുംബിച്ചു. യോഹന്നാൻ തിരികെ ഈശോയെയും ചുംബിച്ചു. സ്നാപകൻ വീണ്ടും മുട്ടിന്മേൽ നിന്നു. ഈശോ അദ്ദേഹത്തിന്റെ തലയിൽ കൈവച്ച് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചു. ഇത് കണ്ടാൽ ഈശോ സ്നാപകനെ അഭിഷേചിക്കുകയാണെന്ന് തോന്നും. ഇത് ഹൃദയഹാരിയായ ഒരു രംഗമായിരുന്നു. കുറേസമയത്തേക്ക് അവർ നിശബ്ദരായി നിന്നു. അതിനുശേഷം ഈശോ കാരുണ്യപൂർവം അഭിവാദനം ചെയ്ത് യാത്ര പറഞ്ഞു. അങ്ങേക്ക് എല്ലായ്പ്പോഴും സമാധാനമുണ്ടായിരിക്കട്ടെ. മുമ്പേ നടന്നുവന്ന വഴിയേ തന്നെ ഈശോ മുമ്പോട്ടു പോയി.